മാംസക്കട്ടിയൊക്കെ ഉള്ള മീൻ കിട്ടുമ്പോഴേ നിങ്ങളിതാ ഇതേപോലെ ഒന്ന് റെഡിയാക്കി നോക്കണേ, അടിപൊളി ടേസ്റ്റും മണവുമാണ്. അപ്പം ഞാനിവിടെ പാര മീനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് കറി വയ്ക്കാം. ചട്ടിയിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ 1/2 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കണം. ഉലുവ നല്ലതുപോലെ മൂത്ത് പൊട്ടിത്തുടങ്ങുന്ന സമയത്ത് അതേ അളവിൽ തന്നെ പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കാം. പെരിഞ്ചീരകം ചേർത്ത ഉടനെ തന്നെ നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കണം, അല്ലെങ്കിൽ പെരിഞ്ചീരകം കരിഞ്ഞു പോകും, മണവും ടേസ്റ്റും ഒക്കെ മാറും. ചുമന്നുള്ളി ഒരു 15ഓളം ഞാൻ എടുത്തിട്ടുണ്ട്, അതൊന്ന് നീളത്തിലരിഞ്ഞതാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇതിൽ 3 അല്ലി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതും ചെറിയൊരു കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞതും ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റാം. ഒരു പച്ചമുളക് നീളത്തിൽ മൂന്നായിട്ട് മുറിച്ചതും ഒരു 2-3 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് വഴറ്റാം. അതിലേക്ക് ചെറുതായിട്ട് മുറിച്ച ഒരു തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നാൽ ഉള്ളിയും തക്കാളിയും എല്ലാം നല്ല സോഫ്റ്റായി കിട്ടും. ഇനി 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അതേ അളവിൽ കാശ്മീരി മുളക് പൊടിയും സാദാ മുളക് പൊടിയും ചേർത്ത് ലോ ഫ്ലെയിമിൽ തന്നെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. മസാലയുടെ പച്ചക്കുത്ത് മാറിയതിലേക്ക് ഒരു 3 പീസ് കൊടംപുളിയും 1.5 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് മിക്സായി കഴിഞ്ഞതിന് ശേഷം 1/2 കപ്പ് വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് ഇതൊന്ന് തിളപ്പിക്കണം. അപ്പോൾ തക്കാളിയും ഉള്ളിയും മസാലകളും എല്ലാം ഒന്ന് സെറ്റായി കിട്ടും. ഇതാ എല്ലാം ഒന്ന് റെഡിയായിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു മുറി തേങ്ങയിൽ നിന്ന് 1 കപ്പ് വെള്ളം ഒഴിച്ച് രണ്ടാം പാൽ പിഴിഞ്ഞെടുത്തതാണ്. ഒന്നാം പാൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് തിളച്ച് കഴിയുമ്പോൾ റെഡിയാക്കി വെച്ചിരുന്ന മീൻ ചേർത്ത് കൊടുക്കാം. നമ്മൾ വൃത്തിയാക്കി കഴുകി വെച്ചിരുന്ന മീനാണ്, അത് ചേർക്കാം. ഇത് 1/2 കിലോ മീനുണ്ട്. ഇതേ അളവിൽ നിങ്ങൾ ചെയ്താൽ അടിപൊളി ടേസ്റ്റുള്ള മീൻ കറി റെഡിയാക്കി എടുക്കാൻ പറ്റും. മീൻ ചേർത്തതിൻ്റെ കൂടെ ഒരു 3 നുള്ള് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് അടച്ച് വെച്ച് ഒരു 4-5 മിനിറ്റ് തിളപ്പിക്കാം. അപ്പോൾ നമ്മുടെ മീനിവിടെ റെഡിയായി കിട്ടും. മീൻ വെന്ത് കഴിഞ്ഞതിന് ശേഷം 1/2 കപ്പ് വെള്ളത്തിൽ പിഴിഞ്ഞെടുത്ത ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഇനി അധിക സമയം തിളപ്പിക്കണ്ട. കറി ഇറക്കുന്നതിന് മുമ്പേ ഒരു 2 നുള്ള് നല്ല ജീരകത്തിൻ്റെ പൊടിയും കൂടി ഇതേപോലെ ഇട്ട് നമുക്ക് കറി ഇറക്കി വയ്ക്കാം. ഇനി ഇതിലൊരു 2-3 തണ്ട് കറിവേപ്പിലയും കൂടി ഊരിയിട്ട് അടച്ച് വെച്ചിട്ട് തണുത്തതിന് ശേഷം എടുത്താൽ അടിപൊളി മീൻ കറി ഇവിടെ റെഡിയായി കിട്ടി.